അന്തരിച്ച കലാകാരൻ കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധി സമൂഹമാധ്യമങ്ങളിൽ ഇന്നും നിറഞ്ഞു നിൽക്കുകയാണ്. മിക്കപ്പോഴും തനിക്കെതിരെയുള്ള ആരോപണങ്ങളിലാണ് കൂടുതലായും രേണു പെടുന്നത്. കൊല്ലം സുധിക്ക് ലഭിച്ച പുരസ്കാരങ്ങളും അവാർഡുകളും ചാക്കിൽ കെട്ടി കട്ടിലിനടിയിൽ വെച്ചെന്ന ആരോപണത്തിന് പിന്നാലെ പ്രതികരണവുമായി താരം രംഗത്തെത്തിയിരിക്കുന്നു. സുധിയുടെ മൂത്ത മകൻ കിച്ചു അടുത്തിടെ അനുജനെ കാണാൻ വേണ്ടിയെടുത്ത വീഡിയോയിലാണ് സുധിക്ക് കിട്ടിയ പുരസ്കാരങ്ങൾ കട്ടിലിനടിയിൽ ചാക്കിൽ കെട്ടിയ രീതിയിൽ കണ്ടത്. നിരവധി പേരാണ് ഇത് കണ്ട് രേണുവിനെതിരെ വിമർശനവുമായി കുഞ്ഞിനെ പറയരുത് എന്ന് പറഞ്ഞ് എത്തിയത്. അവനാ പ്രായമാണ്, അവനതെടുത്ത് നശിപ്പിച്ചാൽ എനിക്കാണ് അതിൻ്റെ നഷ്ടം. അവസാനം കിട്ടിയ അവാർഡ് പോലും പൊടിഞ്ഞ അവസ്ഥയിലായിരുന്നു. ആക്സിഡന്റ് നടന്ന സമയത്ത് പുരണ്ട രക്തക്കറ പോലും ഞാൻ മായ്ച്ചു കളഞ്ഞിട്ടില്ല. എല്ലാം സേഫായി വച്ചതാണ്. കാര്യമറിയാതെ ആളുകൾ ഓരോന്ന് പറഞ്ഞുണ്ടാക്കുമ്പോഴാണ് സങ്കടമാവുന്നത്. ആ പെർഫ്യൂം ഞാൻ മാറ്റിവെച്ചതും അതുകൊണ്ടാണ്. കുപ്പിയാണ്, അവനെടുത്ത് പൊട്ടിച്ചാൽ അതും എനിക്ക് നഷ്ടമാകില്ലേ എന്നാണ് രേണു ചോദിക്കുന്നത്. രേണുവിനെതിരെ നിരവധി വിമർശനങ്ങൾ വരുമ്പോഴും രേണുവിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിരവധി ആളുകൾ എത്തുന്നുണ്ട്. രേണു എന്തു ചെയ്താലും കുറ്റമാണ്, വേറെ പണിയൊന്നുമില്ലേ ഇവർക്ക്, അവരവരുടെ വീടുകളിൽ പോയി എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് ചെന്ന് നോക്കൂ, അല്ലാതെ മറ്റുള്ളവരുടെ കുടുംബത്തിൽ കയറിയിട്ട് ഇടപെടാതെ എന്നൊക്കെയുള്ള കമൻറ്റുകളാണ് രേണുവിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് എത്തുന്നത്. ഈ വിഷയത്തെപ്പറ്റി നിങ്ങൾക്കെന്താണ് പറയാനുള്ളത് എന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക.